ഒറ്റയ്ക്ക് പായസം ഉണ്ടാക്കി കുടിക്കുന്നവരെ കളിയാക്കുന്നോടാ പട്ടികളെ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഭയങ്കരമായിട്ട് സ്വാഗതം. Today we are going to make parippu payasam, AKA parippu pradhaman. Video തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇപ്പൊ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് 2 ഗ്ലാസ് പായസമേ ആവശ്യമുള്ളൂ. So this is a very small capsule quantity. വലിയ എക്സ്പേർട്ട് കുക്കൊന്നും അല്ല ഞാൻ. ഇൻഫാക്ട് എനിക്ക് വെള്ളം തിളപ്പിക്കാൻ പോലും അറിയില്ല. പക്ഷെ പായസം കുടിക്കാനുള്ള എന്റെ ആഗ്രഹം ഞാനിങ്ങനെ വാട്സാപ്പ് സ്റ്റേറ്റസിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എന്റെ ഫ്രണ്ട് പ്രതിഭയ്ക്ക് എന്നെ കണ്ട് സഹതാപം തോന്നി. She sent me a recipe. This is foolproof. Of all the recipes I got, this one is very hard to go wrong. ഞാനിതിപ്പോ ഇവിടെ 3, 2, 1 സ്ക്രീൻഷോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പൊ എങ്ങനെയാ, തുടങ്ങല്ലേ? ആവശ്യമുള്ള സാധനങ്ങൾ: കാപ്പി. രണ്ടാമത്തെ ആവശ്യമുള്ള സാധനം നല്ല തനിമയുള്ള ഒരു മലയാളി മങ്ക, വൺസ് മോർ. അപ്പൊ എങ്ങനെയാ, തുടങ്ങല്ലേ? Let's go. Here are the ingredients. ആദ്യം വേണ്ടത് നെയ്യ്, raisins, cashews. This is 1.5 cups already measured out. Powdered ശർക്കര, അല്ലാണ്ട് ഈ ഉണ്ട വാങ്ങിച്ച് പൊടിച്ച് നിൽക്കാനൊന്നും എനിക്ക് സമയമില്ല. പിന്നെ കുറച്ച് തേങ്ങ, this I have to chop. And നമ്മുടെ സ്റ്റാർ ഇൻഗ്രീഡിയന്റ് പരിപ്പ്. ആൻഡ് ഫൈനലി ഞാൻ എല്ലാ തവണയും കുളമാക്കുന്ന ഒരു സാധനമാണ് തേങ്ങാപ്പാൽ. ഇതെപ്പോ പിരിയുന്ന ആർക്കറിയാം. അപ്പൊ ഇതെല്ലാം കൊണ്ട് നമുക്കിനി കിച്ചണിലേക്ക് പോവാം and we will start. We can't start. I just realise that തേങ്ങ വന്നിരിക്കുന്നത് ഭയങ്കര വലിയ ചങ്ക്സ് ആയിട്ടാണ് and I don't think this can be used. അപ്പൊ നമ്മൾ ആദ്യം തന്നെ തേങ്ങ അരിയാൻ പോകും. സ്റ്റെപ്പ് 1. അരിഞ്ഞിട്ടും അരിഞ്ഞിട്ടും തീരുന്നില്ലല്ലോ കടവുളെ. എന്റെ അരിയൽ സ്കിൽസ് കണ്ടിട്ട് ആരും ചിരിക്കരുത് പ്ലീസ്. ഒറ്റയ്ക്ക് പായസം ഉണ്ടാക്കി കുടിക്കുന്നവരെ കളിയാക്കുന്നോടാ പട്ടികളെ. ഈ തേങ്ങ ഇരുമ്പ് കൊണ്ടാണോ ഉണ്ടാക്കിയേക്കുന്നത്? ഇത്രയും നല്ല കത്തി ജെയിംസ് ബോണ്ടിന്റെ കയ്യിൽ പോലുമില്ല. ഈ കത്തി എന്റെ കയ്യിലല്ലേ? നിങ്ങൾ ആരും എന്റെ വീഡിയോ കണ്ട് സ്വന്തം വീട്ടിൽ പോയി ഈ പരിപാടി ഒന്നും കാണിക്കരുത്. ഇത് എനിക്ക് മാത്രം തിന്നാനുള്ളതാണ്. അതുകൊണ്ട് കുളമായാലും എനിക്ക് വലിയ നഷ്ടമൊന്നുമില്ല. ആരെങ്കിലും ഒന്ന് പ്രതിഭേനെ വിളിച്ച് ചോദിക്കോ, ഇത് എപ്പോഴാ, like when is it done being sauteed? പരിപ്പ് നമ്മൾ ഫ്രൈ ചെയ്ത് ഇവിടെ സൈഡിൽ റെസ്റ്റ് എടുക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഗെറ്റ് your cooker. ഇത്രയും വലിയ കുക്കറിന്റെ ആവശ്യം ഇല്ല, പക്ഷെ എനിക്ക് ചെറിയ കുക്കർ വേറൊരു പേർപ്പസിന് ഇവിടെ വെക്കണം, പിള്ളേരുടെ കിച്ചടി ഉണ്ടാക്കാൻ. പിന്നെ എനിക്ക് ഒരുപാട് കുക്കറുകളൊന്നും ഇല്ല. ആയതിനാൽ നമ്മൾ എന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ കുക്കർ എടുക്കുന്നു.
എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോ ജസ്റ്റ് വന്നിരുന്നതേ ഉള്ളൂ. So yeah, I like the taste. എൻ്റെ പാർട്ടിന്ന് പറ്റിയ ഒരു oversight is that I add too much water. ശരിക്കും പരിപ്പിലുള്ള വെള്ളം മതിയായിരുന്നു, ഞാൻ വെറുതെ എക്സ്ട്രാ ആഡ് ചെയ്തു. അത് അവോയ്ഡ് ചെയ്ത് I think this is like a perfect recipe. It is foolproof. It's very hard to go wrong. So yeah, that's that. സാധാരണ ഈ യൂട്യൂബിലെ കുക്കിംഗ് വീഡിയോസിന്റെ ഒക്കെ അവസാനം ഇങ്ങനെ പറയാറില്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കണം. അത് പറയാനുള്ള കോൺഫിഡൻസ് തൽക്കാലം എനിക്കില്ല, because I am not like, ഞാൻ റെഗുലർലി പോലും കുക്ക് ചെയ്യാത്ത ആളാണ്, let alone specialty items like payasam. But എനിക്ക് ടേസ്റ്റ് ഇഷ്ടമായി. യൂഷ്വലി ഞാൻ അമ്മ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കഴിക്കുന്നത്. ഈ വർഷം അമ്മയുടെ അടുത്ത് പോകുന്നില്ല. സോ യാ, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി. എല്ലാവർക്കും പായസത്തിന്റെ റെസിപ്പി വേണമെങ്കിൽ I can connect you directly to Prathibha. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും വീണ ചേച്ചിയുടെ റെസിപ്പി ഫോളോ ചെയ്യുക. അത് നല്ല ഡീറ്റെയിൽഡ് ആണ്, പക്ഷെ അത്ര അധ്വാനിക്കാനൊന്നും നോമിന് വയ്യ, അതുകൊണ്ടാണ്. അപ്പൊ as always, happy Onam. Don't forget to like, share and subscribe. Bye.